ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാനെത്തും. കേരളത്തിൽ കളിക്കാനുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഇമെയിൽ ലഭിച്ചതായി സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒന്നാണ് മെസ്സിയൊക്കെ കളിക്കുന്ന അർജന്റീനയെപ്പോലുള്ള ടീം ഇന്ത്യയിൽ വരിക, പ്രത്യേകിച്ച് കേരളത്തിൽ വരിക എന്നത്. അതൊരു അപൂർവ നിമിഷമാണ്. അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ജൂലൈയിൽ കേരളത്തിൽ കളിക്കാമെന്നാണ് അർജന്റീന അറിയിച്ചിരിക്കുന്നതെന്നും ഇതു സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ഒരു ഫേസ് ടു ഫേസ് ചർച്ചയ്ക്ക് സമയം ചോദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീനയുടെ എതിരാളികൾ ആരായിരിക്കുമെന്നതിനെക്കുറിച്ചും മത്സരം എവിടെ നടക്കുമെന്നതിനെക്കുറിച്ചും വിശദമായ ചർച്ചകൾക്ക് ശേഷമേ അറിയാൻ കഴിയൂ. സൗഹൃദ മത്സരത്തിനുള്ള അർജന്റീനയുടെ ക്ഷണം ആതിഥേയത്വം വഹിക്കുമ്പോഴുള്ള ഉയർന്ന ചെലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നിരസിച്ചിരുന്നു. ഇതോടെ അർജന്റീന ടീമിനെ സൗഹൃദ മത്സരത്തിനായി കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് Argentina football association president Claudio ടാപ്പിയയ്ക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ കത്തയച്ചിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.